ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മുരുകഭക്തൻ.
ആരാണ് രജിത് കുമാർ? അദ്ദേഹം പറഞ്ഞു മുരുകഭക്തൻ. മുരുകഭക്തൻ എന്ന വാക്കിൽ നിന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്.
ഒരു സാധാരണ മനുഷ്യൻ മുരുകഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിലൂടെ കാലങ്ങളോടെ സഞ്ചരിച്ച് ഒരുപാട് അറിവ് കാര്യങ്ങൾ മനസ്സിലാക്കി ഫോർത്ത് ഡയമെൻഷൻ എന്നുള്ളൊരു അനദർ ഡയമെൻഷനെ ടച്ച് ചെയ്യണ വരെയുള്ളൊരു ജീവിതയാത്ര, അതിലെനിക്കുണ്ടായ അത്ഭുതകരമായ അനുഭവങ്ങൾ.
നമ്മൾ എന്ത് പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്നുണ്ട് എന്നറിയുകയും ആ തീരുമാനങ്ങൾ നമ്മൾ നടപ്പിലാക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഭക്തി എന്നത് യഥാർത്ഥ തലത്തിൽ നമ്മളിലേക്ക് എത്തുന്നത്. ആധ്യാത്മികതയിലേക്കുള്ള ഒരു മനുഷ്യൻ്റെ മനോഹരമായ യാത്രയാണ് ജീവിതം എന്ന് വിശേഷിപ്പിക്കുന്നത്. ജീവിതവും ആധ്യാത്മികതയും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന് അനുഭവിച്ചറിയുവാൻ എത്രയെത്ര അവസരങ്ങളാണ് ഓരോ മനുഷ്യർക്കും ലഭിക്കുന്നത്. ജീവിതത്തിൻ്റെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ ഈശ്വരീയതയെ അടുത്തറിയുക, അല്ലെങ്കിൽ ആ ദൈവികമായ ഇടപെടലുകളെ മനസ്സിലാക്കുക, അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ജീവിതം മുഴുവനും ആ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുവാനാകുന്നതിനെ നമുക്ക് നിയോഗം എന്നോ സുകൃതം എന്നോ വിശേഷിപ്പിക്കാം. ഒരാളുടെ ആ നിയോഗം അല്ലെങ്കിൽ ആ സുകൃതം ഒരുപാട് ജന്മങ്ങളിലേക്ക്, ഒരുപാട് ജീവിതങ്ങളിലേക്ക് നല്ല സന്ദേശങ്ങളെ പകർന്നു നൽകിയാൽ, ഒരു നല്ല യുഗത്തിന് തുടക്കമായാൽ അതിനെ നമുക്ക് യഥാർത്ഥ അനുഗ്രഹമെന്ന് വിശേഷിപ്പിക്കാം. ഈ അടുത്ത കാലത്താണ് യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന ഈ പുസ്തകം കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു നാമകരണം തന്നെ യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ പ്രതീക്ഷയാണ് അതിനുള്ളിൽ വരുന്നത്. പ്രതീക്ഷ എന്നത് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു വലിയ സത്യം തന്നെയാണ്. എന്താണ് ഈ പുസ്തകം നൽകുന്ന പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ, പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ള ചില സത്യങ്ങളെ അനാവരണം ചെയ്യുന്ന, അതിലേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കുന്ന മഹത്തരമായ ഒരു അനുഭൂതി യാത്ര, അനുഭൂതി തലങ്ങൾ, അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നൊരു ഗ്രന്ഥം. എന്നാൽ ഇതൊരു എഴുത്ത് മാത്രമല്ല, ഇതൊരു ജീവിതത്തിൻ്റെ പകർപ്പാണ് എന്ന് എഴുത്തുകാരനായ ശ്രീ രജിത് കുമാർ ആറിനെ പരിചയപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകും. നമസ്കാരം. അങ്ങയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? ഒരു സഞ്ചാരി എന്നാണോ, അതോ ഏറ്റവും മനോഹരമായൊരു നിയോഗം ലഭിച്ച ഒരു സുകൃതി എന്നാണോ? ഏതായാലും വാക്കുകൾക്കപ്പുറത്ത് നിന്ന് ഒരു പ്രയോഗം ഇവിടെ ആവശ്യമാണ്. അത് കാലം തീരുമാനിക്കാനുള്ളതാണ്. ആ പ്രയോഗം വന്നു ചേരുകയും ചെയ്യും. പക്ഷെ അങ്ങയിൽ നിന്ന് അങ്ങയുടെ അനുഭവങ്ങളെ ഈ യുഗപ്പിറവിക്ക് മുന്നിൽ എന്ന ഈ ഒരു ടൈറ്റിൽ നിന്ന് വേണം നമുക്ക് ശരിക്കും ആരംഭിക്കാൻ. അതിലെ ആ പ്രത്യാശ അല്ലെങ്കിൽ അതിലെ പ്രതീക്ഷ, ഇത് ഒരുപാട് പേർക്ക്, ആധ്യാത്മികമായ തലങ്ങളിൽ അന്വേഷിക്കുന്നവർക്ക് മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അന്വേഷിക്കുന്നവർക്കും ഒരു മുന്നിലൊരു പ്രതീക്ഷ നൽകുന്ന, ഒരു പ്രകാശം നൽകുന്ന ഒരു നാമകരണമാണ് അതിലുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. എന്താണ് യുഗപ്പിറവിക്ക് മുന്നിൽ?
ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു മുരുകഭക്തൻ. ആ വാക്കിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഈ ബുക്കിൻ്റെ കവർ ചിത്രം അത് കണ്ടറിയാം, ഒരാൾ ഒരു വലിയൊരു യുഗപ്പിറവിക്ക് മുമ്പിൽ, ഒരു വലിയ എനർജിക്ക് മുമ്പിൽ ആകാംക്ഷയോടുകൂടി, ആദരവോടുകൂടി, ഭക്തിയോടുകൂടി നിൽക്കുന്ന ഒരു ചിത്രമാണത്. അത് തന്നെയാണ് ഞാൻ. മുരുക എനർജി എന്നുള്ള യൂണിവേഴ്സൽ എനർജിക്ക് മുമ്പിൽ ആ മഹാ മഹാനായ ദൈവത്തിന് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ കേട്ട് അദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അനുസരിക്കാൻ നിൽക്കുന്ന ഒരു ഭക്തൻ, അതാണ് ഈ ഞാൻ എന്നുള്ള പറയുന്ന വ്യക്തി. എൻ്റെ യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന് പറഞ്ഞ പുസ്തകം എൻ്റെ അനുഭവങ്ങളാണ്. ഒരു സാധാരണ മനുഷ്യൻ മുരുകഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിലൂടെ കാലങ്ങളോടെ സഞ്ചരിച്ച് അദ്ദേഹം തന്ന അനുഭവങ്ങളിലൂടെ ഒരുപാട് അറിവ് കാര്യങ്ങൾ മനസ്സിലാക്കി ഫോർത്ത് ഡയമെൻഷൻ എന്നുള്ളൊരു അനദർ ഡയമെൻഷനെ ടച്ച് ചെയ്യണ വരെയുള്ളൊരു ജീവിതയാത്ര, അതിലെനിക്കുണ്ടായ അത്ഭുതകരമായ അനുഭവങ്ങൾ, പല സ്ഥലത്തും മറിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ ഭഗവാൻ കാ കൈ പിടിച്ച് കൊണ്ടുവന്ന് കാണിച്ചു തന്ന നിമിഷങ്ങൾ, നമുക്ക് വേണ്ടി കാലം ഒരുക്കി വെച്ച ചില സന്ദർഭങ്ങൾ, ഇതിലൂടെ സഞ്ചരിച്ച് എത്തിയ ഒരു ചരിത്രമാണ് ഞാൻ ഈ ബുക്കിൽ വിവരിക്കുന്നത്. അതെൻ്റെ ജീവിതം തന്നെയാണ്, ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ ഇവിടെ നമുക്ക് ഇനി ആരാണ് രജിത് കുമാർ എന്ന് പറയാം. അദ്ദേഹം പറഞ്ഞു മുരുകഭക്തൻ. മുരുകഭക്തൻ എന്ന വാക്കിൽ നിന്ന് അദ്ദേഹം ആ ഒരൊറ്റ വാക്കിൽ നിന്ന് പറയാൻ, നമ്മളോട് പറയാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഭക്തി, ഈശ്വരനെ അറിയുവാനുള്ള ശ്രമം ഒരാളെ എങ്ങനെയാണ് സഞ്ചരിപ്പിക്കുന്നതെന്നാണ്. നമ്മൾ വിചാരിക്കുന്നു ഈ സമയം, ഈ കാലം ഇതൊക്കെ നമ്മളുടെ വരുതിയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ പ്രവർത്തിക്കുന്നുവെന്ന്. എന്നാൽ നമ്മൾ എന്ത് പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്നുണ്ട് എന്നറിയുകയും ആ തീരുമാനങ്ങൾ നമ്മൾ നടപ്പിലാക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഭക്തി എന്നത് യഥാർത്ഥ തലത്തിൽ നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ അദ്ദേഹം മുരുകഭക്തൻ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് മുരുകനാൽ നയിക്കപ്പെട്ട്, മുരുകനാൽ, മുരുകൻ നൽകിയ നിർദ്ദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ഇന്ന് ലോകത്തിന് തന്നെ ലയൺ മയൂര റോയൽ കിങ്ഡം എന്നറിയപ്പെടുന്ന വലിയൊരു ഒരു ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു വലിയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു വലിയ സംഘടന, അതിലൂടെ മുരുകഭക്തിയെ ലോകത്തിലെത്തിക്കുക. മുരുകഭക്തിയെ ലോകത്തെത്തിക്കുക എന്ന് പറയുമ്പോൾ മുരുകനെ പരിചയപ്പെടുത്തുക എന്നുള്ളതല്ല, മുരുകൻ ഓരോരുത്തരിലും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയിച്ചുകൊണ്ട് ഓരോ മനുഷ്യരുടെയും നിയോഗത്തിലൂടെ ഓരോ ശരീരങ്ങളിലും നിക്ഷിപ്തമായിരിക്കുന്ന ആറ് ചക്രങ്ങളെയും ഉണർത്തിക്കൊണ്ട് ആ ആറ് മുഖൻ എങ്ങനെയാണ് ജീവിതത്തെ ഉണർത്തി ആ വലിയ മലകളിലേക്ക് കയറ്റി നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന്, സഹസ്രാര പത്മം എന്ന ഉണർവിലേക്ക് നമ്മളെ എത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ഒരാൾ നിയോഗമാകുന്നുവെങ്കിൽ അയാളെ നമുക്ക് മുരുകഭക്തൻ എന്ന് വിശേഷിപ്പിക്കാം. അങ്ങനെയെങ്കിൽ രജിത് കുമാറിൽ നിന്ന് അദ്ദേഹത്തിൽ നമുക്ക് ഒരുപാട് കേൾക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഒരു കാലഘട്ടത്തെ നമുക്കിവിടെ ഏറ്റവും നല്ല ശ്രോതാക്കളായിരുന്നു ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കുവാനാകുന്നത് വലിയ സത്യവും വലിയ അത്ഭുതവും അതേസമയം ആ വിസ്മയത്തിലൂടെ നമ്മൾ അറിയുന്ന മുരുകഭക്തി എന്താണ് എന്നതുമാണ്. പറഞ്ഞു തുടങ്ങാം.
തീർച്ചയായും നമ്മുടെ യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന് തൊട്ടാൽ ഹെഡിങ്ങിൽ നമുക്ക് പറയുമ്പോൾ എന്താണ് യുഗം? അതാണ് മുരുകയുഗം. അപ്പോൾ മുരുകയുഗം എന്താണ്, എങ്ങനെയാണ് അത് ആരംഭിക്കുന്നത്? ആ അവിടുന്ന് നമ്മൾ തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു ഇരുപത് വർഷം മുമ്പിലേക്ക് എൻ്റെ ജീ ബാക്കിലേക്ക് നടക്കണം. ഞാൻ എവിടുന്ന് തുടങ്ങണു അവിടുന്നാണ് അത് ആരംഭിക്കുന്നത്. എൻ്റെ ജീവിതത്തിലുണ്ടായ സാധാരണ ഒരു ജീവിതത്തിൽ ഒരു ഇരുപത്തെട്ടാമത്തെ വയസ്സ് വരെ ഒന്നും അധികം അമ്പലങ്ങളിൽ പോവാതെ സാധാരണ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിച്ച് നടന്നിരുന്ന ഒരു ആൾ.
ഒരു നിമിഷം, ഒരു ദിവസം എനിക്കൊരു എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചൊരു സംഭവം ഉണ്ടാവാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം ഞാൻ രാത്രി കടന്നുറങ്ങുമ്പോൾ എൻ്റെ കാ എനിക്കൊരു സ്വപ്നം വരികയാണ്. ആ സ്വപ്നത്തിൽ ഒരേ ഒരു കാര്യം പറയണത്, ഒരു വെളിച്ചം. ആ വെളിച്ചം എന്നോട് പറയുകയാണ്, ഞാൻ മുരുകനാണ്, മുപ്പത് വയസ്സിന് ശേഷം നീ എൻ്റെ സംരക്ഷണയിലായിരിക്കും. ഇതാണ് ആ സ്വപ്നം. അടുത്ത ദിവസം രാത്രി രാവിലെ എനിക്ക് സ്വപ്നം ഓർമ്മ വന്നു. പക്ഷേ നമ്മളേതൊരാളും സാധാരണ പോലെ മറന്ന് കളയാൻ സാധ്യതയുള്ളൊരു സ്വപ്നത്തിനെ എനിക്ക് എന്നെ പിടിച്ചു നിർത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു. മുപ്പത് വയസ്സ് മുപ്പത് വയസ്സിൽ നീ ശേഷം നീ എൻ്റെ സംരക്ഷണയിലുണ്ടായി. അപ്പോൾ മുപ്പത് വയസ്സിൽ എന്താ നടക്കുക? ആ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ എവിടെ കിടക്കണ്ടായിരുന്നു. എനിക്ക് ആകെ അറിയാവുന്ന സ്ഥലം പഴനിമലയാണ്, മുരുകന്റെ അമ്പലം. ഞാൻ പഴനിമലയിൽ പോയി തൊഴുതു. ഒരു പക്ഷേ ആദ്യമായിട്ടാവും അന്ന് പോയിട്ടുണ്ടാവുക. തൊഴുതു വന്നു. മുപ്പത് വയസ്സിൽ എന്ത് നടക്കും എന്നുള്ള ആകാംക്ഷയോടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. കാലം കടന്നുപോയി, രണ്ട് വർഷം കഴിഞ്ഞു. പക്ഷെ മുപ്പതാമത്തെ വയസ്സിൽ അത് നടന്നു, അത് സംഭവിച്ചു. ആ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിലമ്മ മാത്രമേ ഉള്ളൂ, ഞാനും മാത്രമേ ഉള്ളൂ. അമ്മ രാത്രി കടന്നുറങ്ങാൻ പോയി, രാത്രി ഒമ്പത് വരെ ഉണ്ടാവും. ഞാനും കടന്നുറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഫാനൊക്കെ ഓൺ ചെയ്ത് കടന്നു. പെട്ടെന്ന് എൻ്റെ ബോഡി സെമി പാരലൈസായി. എനിക്ക് കയ്യും കാലും അനക്കാൻ പറ്റണില്ല, കണ്ണ് തുറക്കാൻ പറ്റണില്ല, പക്ഷെ ചുറ്റും നടക്കുന്നതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എൻ്റെ പേര് വിളിച്ച് ഞാനൊരു മന്ത്രം പറയാം, മൂന്ന് വട്ടം നീ ജപിക്കണം എന്ന് പറയുന്നുണ്ട്. ഏതോ ഒരു മന്ത്രം എൻ്റെ കാതിൽ പറയുന്നുണ്ട്. ഞാനത് റിപ്പീറ്റ് ചെയ്യണതായിട്ട് എനിക്ക് നല്ലോണം ഓർമ്മയുണ്ട്. പക്ഷെ മന്ത്രം എനിക്കറിയില്ല, ഇന്നും അറിയില്ല. അത് കഴിഞ്ഞാൽ കുട്ടി നടന്നു പോയി. ബോഡി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോർമലായി. അടുത്ത ദിവസം കാലത്ത് ഇതൊക്കെ റീകളക്ട് ചെയ്യുമ്പോൾ മുപ്പതാമത്തെ വയസ്സിൽ അത് സംഭവിച്ചു, ഒരു സംഭവം നടന്നു. അപ്പോൾ ഭഗവാൻ എന്തോ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എൻ്റെ അന്നത്തെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമ ഒരു തിരക്കഥ എഴുതുക എഴുതുക എന്നുള്ളതായിരുന്നു. ഞാൻ അതിനു വേണ്ടി കുറേ ശ്രമിക്കണമുണ്ടായിരുന്നു, എല്ലാം ഫിലിം ഫെസ്റ്റിവലെല്ലാം പോയിട്ട് ശ്രമിക്കണേ. അപ്പം എൻ്റെ ആഗ്രഹമാവും, അപ്പം ഞാൻ ഒരു സിനിമ തിരക്കഥാകൃത്താവും, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതായത് ഇതിൻ്റെ ഒരു ഗൗരവമോ ആ സ്പിരിച്വാലിറ്റിയുടെ മന അതൊന്നും എനിക്കറിയില്ല, അതറിയാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. അപ്പം എൻ്റെ ലക്ഷ്യം അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ടോട്ടൽ ലൈഫിൽ മാറ്റിമറിക്കണ ഒരു സംഭവം ഉണ്ടായി. അത് ഞാൻ ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഒരു ഒരു നമ്മളെപ്പോഴും ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുമല്ലോ, ഒരു ചെറിയൊരു ചിറകടി ലോകത്തിനെ മാറ്റിമറിക്കുന്ന പറയുന്ന പോലെ ആ ഒരു ചിറകടി എൻ്റെ മുഖത്ത് വന്ന് പതിച്ചു. അത് ഒരു ഒരു അതൊരു സ്വപ്നത്തിലായിരുന്നു. ഒരു ഒരു ഞാൻ തൊഴാൻ നിൽക്കുകയാണ് പഴനിമല. പെട്ടെന്ന് ഡോറുകളൊക്കെ അടച്ചു എല്ലാവരും, വഴി അറിയില്ല. ഞാൻ വഴി തേടി പിടിച്ച് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ എത്തുമ്പോൾ ലേഡീസ് ബാത്റൂമാണ്, അതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴി പോകുന്നുണ്ട്. ആ വഴി കൂടി ഞാൻ ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഇപ്പോൾ ഒരു ഗുഹയിലെത്തണം. അപ്പോൾ ആരെന്നോട് പറയുന്നുണ്ട്, ഭോഗർ സിദ്ധർ വെച്ച രണ്ടാമത് മുരുക ഭഗവാന്റെ വിഗ്രഹം ഇവിടെയാണ് ഇരിക്കുന്നത്. എനിക്കന്ന് ഭോഗർ സിദ്ധർ ആരാന്നറിയില്ല, രണ്ടാമത് വിഗ്രഹം എന്താണെന്നറിയില്ല. പക്ഷെ എനിക്കൊരു ഇത് ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ഇങ്ങനൊരു വഴിയുണ്ടോ? അതൊരു കാരണം ഞാൻ സ്വപ്നത്തിൽ കണ്ട പോലെ വഴിയുണ്ടോ? ഞാൻ അന്നൊരു മഹാലിംഗം എന്ന് പറഞ്ഞ ഒരാളോട് വിളിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കായിരുന്നു. ആ സമയത്ത് ആളെന്നെ വിളിച്ചു, ഇത് പറഞ്ഞു എൻ്റെ കല്യാണമാണ് വരണം. അതെനിക്ക് എവിടെയോ ഒരു ഒരു ഇത് ഒരു ഇൻവിറ്റേഷൻ പോലെ ഒരു ഫീലിംഗ് വന്നു.
കണക്ഷൻ
അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, ഇങ്ങനൊരു വഴിയുണ്ട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു വഴിയുണ്ട് ബാക്ക് സൈഡിൽ. നമ്മളെല്ലാവരും ഫ്രണ്ടിൽ കൂടെയാണ് കയറി പോവുക, ബാക്ക് സൈഡിൽ ഒരു വഴിയുണ്ട്. ആ പടികൾ എന്തിനാന്ന് വിചാരിച്ചാൽ മുരുകവാന് തീർത്ഥം അഭിഷേകം, ആറ് കാലഭിഷേകമുണ്ട്, ആറ് അഭിഷേകമുണ്ട് ദേവസ്വത്തിന്. ആ തീർത്ഥം കൊണ്ടുവരുന്ന ആൾക്കാർ വരണ വഴി മാത്രം, അത് വേറെ ആർക്കും വരാൻ പാടില്ല. അപ്പം അത് കണ്ടപ്പോൾ ശരി, ഞാൻ ആ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴുതിട്ട്, രാത്രിയാണ് കല്യാണം, പോയി തൊഴുത് നിൽക്കുമ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ട പോലെ സംഭവിക്കണു. ഓരോ വാതിലുകൾ അടച്ചു തുടങ്ങി, അമ്പലം അടച്ചു തുടങ്ങി. കാരണം പഴനിമലയിൽ രാവിലെ ആറു മണിക്ക് അമ്പലം തുറന്നാൽ രാത്രി അടയ്ക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ കേരളത്തിലുള്ള പോലെ ഉച്ചയ്ക്ക് അടയ്ക്കണ പരിപാടി ഇല്ല.
ഇല്ലില്ല. ആ.
അപ്പോൾ ഇത് ആ സമയത്ത് ഒരു പന്ത്രണ്ടര ആകുമ്പോൾ ഇത് അടയ്ക്കുമ്പോൾ എനിക്ക് അത്ഭുതമായി. ഒരു ക്രിസ്റ്റഫർ നോളന്റെ സിനിമ കണ്ട പോലെയാ, ഇതൊക്കെ മുമ്പ് നടന്നു, ഇത് നടന്നതാണല്ലോ എന്നുള്ളൊരു ഫീലിംഗ് വന്നു. ഞാനത് അവരോട് ചോദിച്ചത് എന്ത് ഈ സമയത്ത് അടയ്ക്കണമെന്ന് ചോദിച്ചപ്പോൾ സൂര്യസംഹാരമാണ് ഇന്ന്, ഇന്ന് നട അടച്ചിട്ട് ഭഗവാൻ താഴ്ത്തിറങ്ങി ഗിരിവലം കഴിഞ്ഞ് രാത്രി പത്തരയ്ക്ക് ശേഷമാണ് വീണ്ടും ആവുന്നത്.
വീണ്ടും.
അപ്പം ഇത് ഇത് ശരിയാണെങ്കിൽ ബാക്കിയുള്ളത് ശരിയാവണം. ഞാൻ ബാക്കിയുള്ള സ്ഥലത്ത് പോയി തപ്പി പിടിച്ച് ആ സ്ഥലം കണ്ടെത്തി. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു കഥയുണ്ടോയെന്ന് അറിയണം. ഞാൻ അവിടെ അത് അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു മ്യൂസിയം കണ്ടു. ആ മ്യൂസിയത്തിനുള്ളിൽ പോലെ അവിടുത്തെ ആളോട് ചോദിച്ചു. അപ്പോൾ ആളാണ് ആ കഥ പറഞ്ഞത്. ഭോഗർനാഥർ സിദ്ധർ സിദ്ധരാണ് ഈ പഴനിമല വിഗ്രഹം വെച്ചത്. നവപാഷാണാണ്, ഒമ്പത് വർഷമാണ്, അത് സ്പെഷ്യലായിട്ട് കൂടി ചേരുമ്പോൾ ഔഷധാവും. അദ്ദേഹം വേറൊരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം അദ്ദേഹം നിയോഗിക്കുന്ന ആളെ വന്നിട്ട് അടുത്ത് കണ്ടെടുക്കും, അത് നിങ്ങളാവോ ഞാനാവോ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ആ.
അത് ഞാൻ പോയിട്ട് ദേവസ്വം കമ്മീഷനോട് പറഞ്ഞു. അദ്ദേഹം അത് ഗൗരവമായിട്ട് എടുത്തു. അന്നൊരു പരപ്പനങ്ങാട് ഉണ്ണികൃഷ്ണ പണിക്കർ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, ജയലളിത പണിക്കർ.
ഉണ്ണികൃഷ്ണൻ. ആ, ആ, അറിയാം, അറിയാം.
അദ്ദേഹത്തിന് എന്നെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി പ്രശ്നം വെച്ചു. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു. പതിനെട്ട് ദിവസം വ്രതം ഇരിക്കാൻ പറഞ്ഞു. പതിനെട്ട് ദിവസം ഞാൻ അമ്പലത്തിൽ വ്രതം ഇരുന്നു. അത് കാലത്തോട്ട് വൈകുന്നേരം വരെ, കാലത്ത് ആറു മണിക്ക് അമ്പലം തുറന്നാൽ ഭഗവാന്റെ മുമ്പിലിരുന്ന് രാത്രി ഒമ്പത് മണിക്ക് നട അടയ്ക്കണ വരെ ഞാൻ അവിടെ ഇരിക്കാറുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം ഈ അടുത്ത കാലത്തൊന്നും ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ, ശരി.
അവിടെ പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഭഗവാൻ എന്നോട് പറഞ്ഞു, തിരിച്ചു പോയിക്കോളൂ, ഇനി ഞാൻ പറയണ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനത് തിരിച്ചു വന്നു. പഴയ പോലെ എൻ്റെ ജീവിതത്തിൽ ജോലിക്ക് പോവുക, അത്തരം കാര്യങ്ങളിലോട്ടൊക്കെ പോയി. പിന്നെ തുടർച്ചയായിട്ട് ഓരോ സ്വപ്നങ്ങൾ വരും. ഒരു മല കാണിച്ചു തരും, അടയാളങ്ങൾ കാണിച്ചു തരും, അവിടേക്ക് പോകും. അവിടെ ഭോഗർനാഥർ സിദ്ധർ തപസ് ചെയ്ത സ്ഥലമാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് മുരുകനെ പ്രാർത്ഥിച്ച് വരണം. ഇത് എവിടെയാണെന്ന് എനിക്കറിയില്ല. ഒന്ന് രണ്ടാഴ്ച ആകുമ്പോഴേക്കും അവിടുന്ന് ഒരാളായിട്ട് എനിക്ക് ബന്ധം വരും. ഞാൻ ഈ സ്ഥലങ്ങൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതാ ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതാന്ന് പറയും. തമിഴ്നാട്ടിലാണ് എല്ലാതും. അവിടെ പോവും. അങ്ങനെ കാടും മലയും ഇതൊക്കെ സഞ്ചരിച്ചൊരു യാത്ര ഉണ്ടായിട്ടുണ്ട്, ഒരു തുടർച്ചയായിട്ട് ഒരുപാട് വർഷം. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ് എൻ്റെ യാത്ര ഇരിക്കണത്. ആ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമില്ല. നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ എപ്പോഴും അങ്ങനെയാണ്.
അതെ.
ഒരു ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യും, പിന്നെ നമ്മളൊരു അലഞ്ഞു തിരിയും. അവിടെ ആ സമയത്തൊക്കെ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് ഒരു കടൽ തിരമാല പോലെ അങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കും.
കട ഉം.
കുറേ കഴിയുമ്പോൾ ശാന്തമാവും. പിന്നെയാണ് സത്യങ്ങൾ മനസ്സിലാക്കി അവിടെ. അങ്ങനത്തെ ഒരു സ്റ്റേജായിരുന്നു എനിക്ക് ആദ്യത്തിൽ. ഒരുപാട് മലകൾ, അപകടകരമായ മലകളൊക്കെ കയറി പോ അങ്ങനെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ഭോഗർ മഹർഷിയുടെ ചരിത്രമുണ്ട്, മുരുകനെ കുറിച്ചുള്ള ചരിത്രമുണ്ട്. അങ്ങനെ പോയി വന്ന് പന്തി രണ്ടായിരത്തി പതിമൂന്നിലാണ് എനിക്ക് എന്തിനാണ് ഞാൻ ഈ യാത്ര നടത്തണേ എന്നുള്ള കാര്യം മനസ്സിലായത്. അതിലൊരു വേർഡാണ് ഇമ്പോർട്ടൻ്റ് ആയിരുന്നത്. അപ്പം അതിനു മുമ്പ് ഞാൻ ഭോഗർനാഥർ മഹർഷി ആരാന്ന് പഠിച്ചു.
അത് പതിനെട്ട് സിദ്ധന്മാരിൽ പ്രധാനപ്പെട്ട ആളാണ്. നാ ഭോഗർനാഥർ സിദ്ധർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഗുരു കാലിംഗനാഥർ സിദ്ധർ, അതിന് ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ.
കാലം ആ
നമ്മുടെ സിദ്ധന്മാരും മഹർഷിമാരും നമ്മുടെ നമ്മൾ ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട സിദ്ധന്മാരും മഹർഷിമാരിലും വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ സയൻസും കൂടി കണക്ട് ചെയ്തിട്ട് സമൂഹത്തിന് വേണ്ടി കാര്യങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ച ആൾക്കാരാണ് സിദ്ധന്മാർ. മഹർഷിമാർ കൂടുതലും മെഡിറ്റേഷൻ അത്തരം രീതികളിലേക്ക് പോയ ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഈ പതിനെട്ട് സിദ്ധന്മാരിൽ പതിനാറ് പേരും തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. ഭോഗർനാഥർ സിദ്ധരുടെ ഗുരുവിൻ്റെ പേര് കാലിംഗനാഥർ സിദ്ധർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ. ഇത് നാദർ ട്രഡീഷനിലുള്ള ആൾക്കാരാണ്. ഇത്ര ആൾക്കാർ കൂടുതലിരിക്കണോണ്ടാണ് പശുപതിനാഥ്, കേദർനാഥ്, ബദ്രിനാഥ് എന്നൊക്കെ പേര് വരാൻ പോലും കാരണം അവരാണ്.
ബദ്രി
അപ്പോൾ ഈ ഭോഗർനാഥ സിദ്ധറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സയൻസ്, ആൽക്കമിസ്റ്റ്, അങ്ങനെ നിറയെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഈ നവപാഷാണ മുരുകവാൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് കലിയുഗത്തിൻ്റെ ആരംഭത്തിലാണ്. അതിലൊരു ഒരു ഐതിഹ്യം തന്നെയുണ്ട്. അദ്ദേഹം കലിയുഗം ആരംഭിക്കുമ്പോൾ സിദ്ധന്മാരുടെ ഒരു കോൺഫറൻസ് വിളിച്ചു കൂട്ടിയിട്ട് ഈ യുഗത്തിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് ഡിസ്കസ് ചെയ്തിട്ട് അതിന് ശേഷമാണ് നവപാഷാണത്തിൻ്റെ ഒരു വിഗ്രഹം അദ്ദേഹം ഉണ്ടാക്കുന്നത്. എന്നിട്ട് പഴനിമല തിരഞ്ഞെടുക്കാൻ കാരണം ചൊവ്വാഗ്രഹത്തിൻ്റെ എനർജി കൂടുതൽ കിട്ടേണ്ട സ്ഥലമായതുകൊണ്ടാണ്.
ആ ഹാ
ആ നവപാഷാണം എന്ന് പറഞ്ഞാൽ ഒമ്പത് വിഷമാണ്. അത് ചൈനീസ് കെമിക്കൽസും കൂടിയുണ്ട് അതിൽ. കാരണം ഇദ്ദേഹം ഒരുപാട് വട്ടം ചൈനയിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ചൈനയിൽ പോയിട്ട് ഒരു വട്ടം വേറൊരു ജീ ജന്മം എടുത്തിട്ട് ലാവോസ് എന്ന് പേരിലൊരു മതം സ്ഥാപിച്ചിട്ടുണ്ട്.
ആ ടിബറ്റൻ ആ ആ അതെ അതെ അതെ
അത് ആ താവോയിസ് ആ താവോയിസം എന്നാണ് ആ മതത്തിൻ്റെ പേര്. താവോ തേച്ചിങ് എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ
അവസാന കാലത്ത് അദ്ദേഹം പോത്തുംപുറത്ത് കയറി ടിബറ്റിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇപ്പോഴും താവോയിസൊക്കെ സിംഗപ്പൂരും എല്ലൊക്കെ നിറയെ സ്ട്രോങ് ആണ്, തായ്വാനിലൊക്കെ മറ്റ് അവിടെയുണ്ട് അവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട്. കൈലാസത്തിൻ്റെ യാത്രകളിലും അവിടെയും നമുക്ക് കാണാം. ആ
അപ്പോൾ ആ അത്രയും അത് ആ അദ്ദേഹം തന്നെയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്, ഭോഗനാഥ സിദ്ധർ.
ഉം.
അപ്പോൾ അദ്ദേഹം എന്താ വെച്ചാൽ നവപാഷാണത്തിൻ്റെ വിഗ്രഹം ഉണ്ടാക്കി പഴനിമലയിൽ വെച്ച് അദ്ദേഹത്തിന് ശിഷ്യ പുലിപ്പാണി സിദ്ധർക്ക് കയ്യിൽ കൊടുത്തിട്ട് ഇതെങ്ങനെ പൂജിക്കണം പരിപാലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം സമാധിയിലേക്ക് പോവുക ചെയ്യുന്നത്, ജീവസമാധിയിലേക്ക് പോവുക ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹം വെച്ചിട്ടുള്ള വിഗ്രഹമാണ് ഈ നവപാഷാണം. അതുകൊണ്ടാണ് അതിൽ അഭിഷേകം ചെയ്യണതൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയുന്നത്. കാരണം ഔഷധമാണത്, ഭയങ്കര ഔഷധമാണ്.
അതെ, ഔഷധം. ആ
അപ്പോൾ ഈ ഭോഗർനാഥർ സിദ്ധർ സഞ്ചരിച്ച വഴിയിലൂടെയാണ് എൻ്റെ എന്നെ കൊണ്ട് സഞ്ചരിപ്പിക്കണത്. ആ സഞ്ചരിക്കുന്ന സമയത്ത് അങ്ങനെ ഇത്ര പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി നാല് തൊട്ട് പതിമൂന്ന് വരെയുള്ള ഒരു സഞ്ചാരം അദ്ദേഹം സഞ്ചരിച്ച എല്ലാവിടെയും. അതിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് ഞാൻ വിദേശത്ത് പോയത്, രണ്ടായിരത്തി ഏഴില് ശ്രീലങ്കയിലാണ്.
ആ ആ
ശ്രീലങ്കയിൽ കതിർഗാമ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ
ഭയങ്കര മിസ്റ്റിക് പ്ലേസാണ്, ഭയങ്കര പവർഫുള്ളാണ്. അവിടെ ഭോഗർനാഥ സിദ്ധർ വെച്ചൊരു മുരുകയന്ത്രമാണുള്ളത്. ആ മുരുകയന്ത്രം നമുക്ക് കാണാൻ പറ്റില്ല, ഒരു ഒരു തിരശ്ശീലയിട്ട് മറച്ച് വേറെ വിഗ്രഹമൊന്നുമില്ല. നമ്മളവിടെ പോയി തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ആറരയ്ക്കൊരു നല്ലൊരു ദീപാരാധനയുണ്ട്. അത് കണ്ടാൽ നമുക്കങ്ങനെ കോരി ധരിക്കും ആ നിലക്കൊരു അത് ഭയങ്കര പവർഫുള്ള സ്ഥലമാണ്.
ആ ഇത് കതിർഗാമ അല്ലേ?
അദ്ദേഹത്തിന് ഗുരു കതിർഗാമ ശ്രീലങ്കയിൽ ആ അവിടെ വെച്ചിട്ടാണ് ഗുരു ബാബാജി ബോഗർനാഥ ശിഷ്യയുടെ ശിഷ്യനാവണത്. ഗുരു ബാബാജി എന്ന് ഇപ്പോൾ ലോകം മുഴുവൻ ആരാധിക്കുന്ന അത് ശിഷ്യനാണ് ബോഗർനാഥ അവിടെ വെച്ചിട്ടാണ്.
അറിയാം അറിയാം.
അപ്പോൾ ആ ആ അവിടേക്ക് രണ്ടായിരത്തി ഏഴിൽ സഞ്ചരിക്കുന്ന സമയം അവിടെ എൽ ടി ടിക്കാരുടെ ഭയങ്കര പ്രശ്നം നടക്കുന്ന സമയമായിരുന്നു.
അതെ,
ഞാൻ പോകും അവിടെ പോകും, അതൊരു നല്ലൊരു യാത്രയായിരുന്നു. കാരണം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ട് കൊളംബോ നഗരം വിടണ വരെ ഓരോ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലും പട്ടാളക്കാർ വന്ന് നമ്മളെ ചെക്ക് ചെയ്യും. പാലത്തിൻ്റെ അവിടെ എത്തിയിട്ട് നമ്മളോട് പുറത്തിറങ്ങാൻ പറയും, നമ്മൾ നടന്ന് പാലം കടക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു യാത്രയായിരുന്നു അത്.
നടന്നു. അതെ അതെ.
പക്ഷേ ആ ഒരു അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് ഭഗവാന്റെ ഡയറക്ഷനിൽ പോയി ഞാൻ തൊഴുതു വന്നു. അങ്ങനെ ഒരു രണ്ടായിരത്തി പതിമൂന്നിലെത്തിയപ്പോഴാണ് എന്തിന് ഞാൻ ഇതെല്ലാം ചെയ്യണു? അതുവരെ എൻ്റെ ഉള്ളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതായിരുന്നു, ഭഗവാൻ എന്തിന് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യണം? അപ്പം ഞാനൊരു സൈഡിൽ പ്രാർത്ഥിക്കുന്നത് എന്നെ സിനിമാ മോഹം നടക്കണം, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ യാത്രകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആവണമുണ്ട്. അപ്പോൾ എപ്പോഴും ചോദ്യം ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും, എന്തിന് എന്തിന് എന്തിന്. പക്ഷെ അതിന് ഉത്തരം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഭഗവാൻ തന്നത്. അതെന്താന്ന് വിചാരിച്ചാൽ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വേർഡുണ്ട്, മുരുകയുഗം. ഇവിടെ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് കാർത്തിക നക്ഷത്രങ്ങളുടെ എനർജി, പ്ലീഡിയസ് സ്റ്റാർ ക്ലസ്റ്റർ, ആ കൂട്ടത്തിൻ്റെ എനർജി ധാരാളം ഭൂമിയിലേക്ക് വന്നു തുടങ്ങിയിട്ട് ആസ്ട്രൽ എർത്തിൽ എഫക്റ്റായി തുടങ്ങി. കുമാരികാണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആസ്ട്രേലിയ വരെ, ഇപ്പുറത്ത് മഡഗാസ്കർ, ആഫ്രിക്ക വരെ പരന്ന് നടക്കുന്ന വലിയൊരു ലാൻഡായിരുന്നു.
ഈ കുമാരികാണ്ഡത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ ഗുപ്തമായിട്ടുള്ള ക്ഷേത്രങ്ങൾ, ഗുപ്ത പൂജകളുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പൂജാരിമാരെ കുമാരികാണ്ഡത്തു നിന്ന് കൊണ്ടുവന്നു എന്നൊരു ചരിത്രം പറഞ്ഞു കേൾക്കാറുണ്ട്. ഇപ്പോൾ കുമാരികാണ്ഡത്തിൽ നിന്ന് വന്ന പൂജാരികളുടെ പിന്തുടർച്ചയാണ് ഇന്ന് കാണുന്ന പൂജാ സമ്പ്രദായങ്ങൾ. തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഒരു ഒറിജിൻ എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ പൂജകൾ. കാരണം ഇവിടെയെല്ലാം നമുക്കൊരു ഒരു സൗത്ത് കണക്ഷൻ കിട്ടുന്നുണ്ട് ഈ അമ്പലങ്ങളിലെല്ലാം പൂജകളുടെ രീതികളിൽ. പക്ഷെ അത് ഈ കുമാരികാണ്ഡം ഇതിൽ പരാമർശിക്കപ്പെടുന്നതും അങ്ങ് പറഞ്ഞു വരുന്ന കുമാരികാണ്ഡവും ഒന്ന് തന്നെ ആവാൻ സാധ്യതയുണ്ട്.
Moksha, Journey to the Self.